സ്പോൺസർഷിപ്പിൽ അവ്യക്തത. ഊരാളുങ്കലിന് മാത്രം നൽകാനുള്ളത് 4 കോടിയിലധികം. അയ്യപ്പ സംഗമത്തിൽ ക്രമക്കേട്. 2025 സെപ്റ്റംബർ 20-ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പമ്പയിൽ നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ നടത്തിപ്പിൽ ഗുരുതര ക്രമക്കേടുകൾ ഉണ്ടായതായി ചൂണ്ടിക്കാട്ടിയാണ് സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഓഡിറ്റ് ചെയ്ത കണക്കുകൾ സംബന്ധിച്ച് ഫെബ്രുവരി 7-ന് ദേവസ്വം ബോർഡ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സ്പെഷ്യൽ കമ്മീഷണർ കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. അയ്യപ്പ സംഗമത്തിനായി ദേവസ്വം ബോർഡ് പണം മുടക്കരുതെന്ന് കോടതി നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ റിലീജിയസ് കൺവെൻഷൻ നടത്താനുള്ള ഫണ്ടിൽ നിന്നും അഡ്വാൻസായി പണം നൽകിയെന്നും സ്പോൺസർഷിപ്പ് തുക കിട്ടിയപ്പോൾ തിരികെ നിക്ഷേപിച്ചുവെന്നാണ് ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ നിയമസഭയിൽ പറഞ്ഞിരുന്നത്. ദേവസ്വം ബോർഡിന്റെ 2 കോടിയുടെ പൊതുഫണ്ട് ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ലെന്നാണ് സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ധനപരമായ സുതാര്യത പുലർത്തി വേണം പരിപാടി നടത്താനെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടും അത് ലംഘിക്കുന്ന തരത്തിലുള്ള വീഴ്ചകളാണ് നടന്നിരിക്കുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഊരാളുങ്കലിന്റെ സഹസ്ഥാപനമായ Indian Institute of Infrastructure and Construction എന്ന കമ്പനിക്ക് പന്തൽ നിർമ്മാണമടക്കം കരാർ നൽകിയത് ടെൻഡർ ഇല്ലാതെയാണെന്നും 10% അധികം തുക നൽകിയെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഐഐഐസിയും ഉപകരാറുകാരും ചിലവുകൾ സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങളും ബില്ലുകളും നൽകാത്തതിനാൽ കൃത്യമായ പരിശോധന നടത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് ഓഡിറ്റർ വ്യക്തമാക്കിയിരിക്കുന്നത്. താമസ ചെലവായി കാണിച്ചിരിക്കുന്നതും ലക്ഷങ്ങളും കോടികളുമൊക്കെ. കണക്കുകളിൽ GST number വച്ചിട്ടില്ലാത്തതിനാൽ ദേവസ്വം ബോർഡിന് വലിയ നഷ്ടമുണ്ടാകും. മേശകളുടെയും കിടക്കകളുടെയും കണക്കിലും ക്രമക്കേടുണ്ട്. സ്പോൺസർഷിപ്പായി കിട്ടിയ 2 കോടി രൂപയുടെ വിശദാംശങ്ങൾ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടില്ലെന്നും സ്പെഷ്യൽ കമ്മീഷണർ വ്യക്തമാക്കുന്നു. അയ്യപ്പ സംഗമം നടത്തിപ്പിൽ ഊരാളുങ്കലിന് മാത്രം 4 കോടിയിലധികം നൽകാനുണ്ടെന്നാണ് കോടതി നൽകിയ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. കുമരകത്തെയും തിരുവനന്തപുരത്തെയും പത്തനംതിട്ടയിലെയും മൂന്നാറിലെയും ഹോട്ടലുകൾക്കും ലക്ഷങ്ങൾ നൽകാനുണ്ട്. ഭക്ഷണം കഴിച്ചവരുടെ കണക്കിലും വലിയ വ്യത്യാസമാണ് കാണുന്നതെന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.